ഡ്രൈവർ പാർക്ക് ചെയ്തു പോയതിനു ശേഷം റോഡിലേക്ക് ഉരുണ്ടിറങ്ങിയ ഡി സി എം ലോറിയുടെ അടിയിൽപ്പെട്ട് ഒൻപത് വയസ്സുകാരൻ മരിച്ചു.
చచ్చిపోయింది, చచ్చిపోయింది, చచ్చిపోయింది.
ഹൈദരാബാദിലാണ് ദാരുണ സംഭവം. തിരുപാൽ എന്ന കുട്ടിയാണ് മരിച്ചത്. കോതാപേട്ടിലെ ആശുപത്രിയിലായിരുന്ന പിതാവിനെ കാണാൻ അമ്മയ്ക്കൊപ്പം നടന്നു പോകവെയാണ് അപകടം. അതിവേഗം പാഞ്ഞെത്തിയ ലോറിക്ക് മുന്നിൽ നിന്ന് കുട്ടിക്ക് മാറാൻ കഴിയാതെ പോയതാണ് ദുരന്തമായത്. അൽവാൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.